അതെന്താണോ കാസർഗോഡ് നിന്ന് കാണാതായത് കുട്ടിയല്ലേ? അല്ല, എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുന്നത്, ഇരുപത്തിയാറ് ദിവസം ഒരു കുട്ടീനെ കാണാതായിട്ട് ഇന്ന് മാത്രമാണ് എല്ലാവരും ജനകീയ തെരച്ചിലിന് വരെ ഇറങ്ങിയത് എന്നാണ് പറയുന്നത്. അല്ല, ഇതെന്താ ഇത് കേരളത്തിലല്ലേ? എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുന്നത്. ഈ കാസർഗോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താനൂരിൽ നിന്നും പതിനെട്ട് പതിനേഴ് വയസ്സായി എന്ന് വീട്ടുകാർ പറയുന്നതും പതിനെട്ട് വയസ്സായി എന്ന് പെൺകുട്ടികൾ പറയുന്നതും ഇവറ്റകളെ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ഓടിയല്ലോ. ആ ഇരുപത്തിയാറ് ദിവസത്തിന് ശേഷം ഇന്ന് മാത്രമാണ് ഒരു നല്ലൊരു തെരച്ചിൽ പോലും ആരംഭിക്കുന്നതെന്നാണ് പറയാ പറഞ്ഞു കേൾക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇത് പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. അതായത് നിങ്ങളുടെ വീട്ടിൽ ഇനി എത്ര വലിയ സുഹൃത്തുക്കളായാലും ശരി, ബന്ധുക്കളായാലും ശരി, എല്ലാവരായാലും ശരി, നിങ്ങളൊരു കാര്യം ചെയ്യണം. പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ആൾക്കാർ ഇങ്ങനെ അധികം അങ്ങ് വിശ്വസിക്കണ്ട. അതായത് ഇന്നത്തെ കാലം അങ്ങനെയാണ്. ഇന്ന് രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ കേരളം വീണ്ടും ഞെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില ആൾ പിന്നെ എന്താ പറയുക ഈ വാർത്ത വായിക്കുന്നത് കണ്ടത്. ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഞെട്ടേണ്ട അവസ്ഥ ഇതുമില്ല. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഞെട്ടി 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 ഞാനങ്ങ് ഞെട്ടലേ ഇല്ലാതാക്കി എന്നുള്ളതാണ്. അതായത് ജനുവരി ഒന്നാം തീയതി മുതൽ നമ്മൾ കേൾക്കുന്ന ദുരന്ത വാർത്തകൾ തന്നെയാണ്. ഇനിയിപ്പോഴും നമ്മൾ എന്താണ് ഞെട്ടാനുള്ളത്? അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്ത സംസ്ഥാനമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ താനൂരിൽ നിന്നും രണ്ട് കീടങ്ങളെ, രണ്ട് മാക്രികളാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം അത്രയും അഹങ്കാരം പിടിച്ച രണ്ട് നശൂലങ്ങളാണ്. അതായത് മുടി വെട്ടാൻ വേണ്ടിയിട്ട് നേരെ ഇവിടെ പോകുക, അങ്ങനെയുള്ള കള്ളങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഈ നശൂലങ്ങളെ കാണാതായി അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോലീസും സോഷ്യൽ മീഡിയയൊക്കെ ഭയങ്കരമായിട്ട് തെരച്ചിലായി. കാരണം എല്ലാവരും മുംബൈയിലുണ്ടോ, മുംബൈ മലയാളികൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അരിച്ചു പൊറുക്കി എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെയായിരുന്നു. അതുപോലെയല്ലേടോ ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ കാസർഗോഡ് നിന്നും ഒരു പെൺകുട്ടിയെ നാൽപ്പത്തി രണ്ട് വയസ്സുള്ള ഒരുത്തൻ തട്ടിക്കൊണ്ടുപോയതാണോ കൂട്ടിക്കൊണ്ടുപോയതാണോ കടത്തിക്കൊണ്ടുപോയതാണോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെയായാലും അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു പരിധി വിട്ട് പോയിട്ടില്ല എന്നും ഇവർക്കറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ കഴിയാത്തത് എന്ന് മാത്രം നമുക്കറിയില്ല. അതിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താനൂരിലുള്ള തന്തമാർക്ക്, അതായത് കുറച്ച് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രാഷ്ട്രീയ പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇത് സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തതും അതുപോലെ വാർത്താ പ്രാധാന്യം നേടിയതും. ഇത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ് ഏതെങ്കിലും അത്താഴ പ്രശ്നക്കാരൻ്റെ മകളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇത് വലിയ വാർത്താ പ്രാധാന്യങ്ങളൊന്നും നേടാത്തത്. നമ്മുടെ കേരളത്തിൽ ഇരുപത്തിയാറ് ദിവസമായിട്ട് ഇത് ഞാൻ അറിഞ്ഞത് ഇന്നാണ് കേട്ടാ. പിന്നെ ഇന്നത്തെ ആ ഒരു വാർത്ത നോക്കുമ്പോൾ ഏഴ് ദിവസങ്ങൾക്ക് മുന്നേ കൈരളി ചാനലിനെ പറ്റിയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അല്ലാതെ വേറെ ഞെട്ടുന്ന ഒരു വാർത്തയൊന്നും ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥി പതിനഞ്ച് വയസ്സുകാരി, അവൾക്ക് ഇനി ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ഇത് കാസർഗോഡായതുകൊണ്ടാണോ എന്നറിയില്ല, ഇത് വലിയ വാർത്താ പ്രാധാന്യമൊന്നും നേടിയിട്ടില്ല. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ടങ്ങ് പൊട്ടിത്തെറിക്കേണ്ട ഒരു വാർത്ത തന്നെയാണ്.
ഇരുപത്തിയാറ് ദിവസം മുമ്പ് ഇതുപോലെ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ഒരുത്തൻ ഈ പതിനഞ്ചുകാരിയെ, സ്വന്തം തന്തയുടെ പ്രായം, സ്വന്തം മകളുടെ പ്രായം മാത്രമേ ഉള്ളൂ, അവനിങ്ങനെ കടത്തിക്കൊണ്ട് പോയി എന്ന് അറിയുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ഞെട്ടൽ വാർത്ത തന്നെയായിരുന്നു അന്നാണെങ്കിൽ. പക്ഷെ നമ്മൾ അന്നാരും ഞെട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ താനൂരിലെ പെൺകുട്ടികൾക്ക് വേണ്ടി ഗർജിക്കുന്ന നമ്മൾ എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള വാർത്തകൾ കാണാതെ പോകുന്നത്? എന്തുകൊണ്ടാണ്? പ്രിയപ്പെട്ട ഈ പിന്നെ കാസർഗോഡുള്ള ഇവരുടെ ഈ അയൽവാസികളായ സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരാൾ പോലും ഇതിനെ പറ്റിയിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ അല്ലെങ്കിൽ വലിയ വാർത്തകളോ ഒന്നും നൽകിയിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി നിങ്ങളാരെങ്കിലും കണ്ടിട്ടാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏഴ് ദിവസം മുന്നേ ഒരു എന്താ പറയുക കൈരളി ചാനലിൽ മാത്രം ഒരു വാർത്ത കണ്ടതേ ഉള്ളൂ, വേറെ ഒന്നും കണ്ടതുമില്ല. അപ്പോൾ ഇത് മനഃപൂർവ്വം ആരെങ്കിലും കൊടുക്കാതിരുന്നതാണോ ഇനി ഒന്നും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ വളം വെച്ച് കൊടുക്കുന്നത് നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്, വേറെ ആരുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതായാലും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതായാലും എല്ലാവരുടെ കയ്യിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് ഫോൺ ഉണ്ടാകും. ഈ സ്മാർട്ട് ഫോണും കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഏഴ് മണി കഴിഞ്ഞാൽ ഈ പെൺപിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ റൂമിലാണ്, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മൂലയിലുണ്ടാകും. ഇപ്പോഴും പിന്നെ ടെറസ് വീടായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ചൂട് കാലം എന്നൊക്കെ പറഞ്ഞ് ടെറസിൻ്റെ മുകളിലും പോയിരിക്കാം. പക്ഷെ അവിടുന്ന് എന്താണ് ഇവർ ചെയ്യുന്നത് എന്ന് മാത്രം നമ്മുടെ മാതാപിതാക്കൾക്കറിയില്ല. കാരണം ഇവർക്കൊക്കെ ചോദിക്കാൻ പേടിയാണ്. ഇതിനിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറയാ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന തൻ്റെ മകന് മൊബൈൽ കൊടുത്തില്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്ത് കളയുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനും ഭാര്യയും ഒന്നും മിണ്ടാറില്ല എന്ന്. ഇത് തന്നെയാണ് പല വീടുകളിലും നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മൊബൈൽ കൊടുത്തില്ല, മൊബൈൽ കൊടുക്കാത്തതിന് ജീവനൊടുക്കി, മൊബൈൽ കൊടുക്കാത്തതിന് പിന്നെ നാട് വിട്ടുപോയി എന്നൊക്കെ പറയുന്നത് കേട്ട് കേട്ട് ഈ മാതാപിതാക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഭയമാണ്. കാരണം ഇത് കൊടുത്തില്ലെങ്കിൽ തൻ്റെ മകൾ എവിടെയെങ്കിലും പോകുമോ, ഇല്ലെങ്കിൽ തൻ്റെ മകൾ ആരുടെയെങ്കിലും കൂടെ പോകുമോ എന്നുള്ള ഒരു ഭയം നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈലൊക്കെ കൊടുക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവരെ പേടിച്ചിട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ ടു കെ കിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും അവരിൽ നിന്നും എന്തും നമുക്ക് പിന്നെ എന്താ പറയുക എന്തും സംഭവിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇപ്പോൾ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പതിനഞ്ചുകാരിയായ ഈ പെൺകുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, സാമാന്യ ബോധമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഫേസ്ബുക്ക് നവമാധ്യമങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പലതരം വാർത്തകൾ വരുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് അറിയാം ഈ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ ഈ നാൽപ്പത്തി രണ്ട് വയസ്സുകാരൻ എന്ന് പറയുന്ന ചെറ്റാന്ന് മാത്രമേ അവനെ ഞാൻ വിളിക്കത്തുള്ളൂ. അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ പോട്ട് പുല്ലി, അത്ര തന്നെ, അവൻ ചെറ്റ തന്നെയാണ്. അപ്പം അവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ നുഴഞ്ഞ് കയറിയിട്ട് അയൽവാസിയാണെന്ന് പറയുന്നുണ്ട്, ബന്ധുവാണെന്ന് പറയുന്നുണ്ട്, അതുപോലെ എന്താ പറയണ്ടേ ഈ തന്തയുടെ കൂട്ടുകാരനാണെന്ന് പറയുന്നുണ്ട്. ആരാണെന്ന് കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ നാൽപ്പത്തി രണ്ട് വയസ്സുകാരൻ എന്ന് പറയുന്ന അവന് അവൻ നുഴഞ്ഞു കയറിയിട്ട് ഈ കുടുംബത്തിൽ നിന്നും ആ പെൺകുട്ടിയെ പിടിച്ചിറക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ കൊണ്ടുപോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ വേണമെങ്കിൽ കണ്ടുപിടിക്കാം. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ കൊണ്ട് ഇവൻ അടുത്ത് എന്താ പറയുക ഒരു പിന്നെ അടുത്ത് തന്നെയുള്ളൊരു തോട്ടത്തിലേക്ക് തന്നെയാണ് പോയത്. അവിടെ എത്തിയതിന് ശേഷം തന്നെ ഇത് ചെയ്തോ എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഇരുപത്തിയാറാമത്തെ ദിവസത്തിന് ശേഷം ഇന്ന് രാവിലെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പരിധി വരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കില്ലാതാക്കാം. അതിനാദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബാംഗങ്ങളെല്ലാവരും, അത് മക്കളായാലും ശരി, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളായാലും പ്ലസ് ടുവിന് പഠിക്കുന്ന മക്കളായാലും അവരെ എല്ലാവരെയും വിളിച്ചിട്ട് നമ്മൾ മാത്രം, അതായത് അച്ഛനും അമ്മയും മക്കളും ചേർന്നിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു സംസാരിക്കുക ഒന്ന്, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചതിയിൽപ്പെടാൻ ചാൻസ് ഉണ്ടോ, ഇല്ലെങ്കിൽ ചതിയിൽപ്പെടാൻ പാടില്ല എന്ന് ഇനിയെങ്കിലും അവരോട് തുറന്ന് പറയണം. ഇല്ലെങ്കിൽ നമ്മളൊക്കെ പിന്നീട് അറിയും. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് അറിയില്ല, നമ്മളെ മക്കൾ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, അയ്യോ നമ്മുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റ് അല്ലേ, അവരൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി പോക്കൃത്തത്തിനൊന്നും പോകില്ല. ഇതൊക്കെയാണ് സകല മാതാപിതാക്കളും പിന്നെ വിചാരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അടിയിൽ നടക്കുന്ന എന്താണ്? ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ്. ഇപ്പോഴും നിങ്ങൾക്കറിയാലോ, താനൂരിൽ നിന്ന് തന്നെ രണ്ട് പിന്നെ നശൂലം പിടിച്ച ടീമുകൾ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ പൈസ കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല മേക്കപ്പ് ഇടാൻ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നാട് വിടുന്നു. അപ്പോഴേക്കും അടുത്ത കൂട്ടുകാരിയോട് പറയുന്നത്, എടി എൻ്റെ വീട്ടിൽ ഇതേപോലെയുള്ള പ്രശ്നമുണ്ട്, ഞാൻ നാട് വിടാൻ പോവുകയാണ്, നീ എൻ്റെ കൂടെ വരുന്നോ? വീഗാലാൻഡിൽ ടൂർ പോകുന്നത് പോലെയാണ് നാട് വിടാൻ പോകുന്ന ഒരുത്തിന്റെ കൂടെ വേറെ ഒന്നും കൂടി പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവന്മാരെ രണ്ട് ഇവരെ രണ്ടുപേരെയും സംരക്ഷിക്കാന്ന് പറഞ്ഞിട്ട് വേറെ ഒരുത്തൻ, അതായത് റഹീം എന്ന് പറയുന്ന ഒരുത്തൻ ഇവരെ സംരക്ഷിക്കാൻ പോലും, അതായത് നാട് വിട്ടു പോകുന്ന ഇവർക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണവും പാർപ്പിടവും ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ കെയർ ഓഫിൽ എന്ന് പറയുന്നത് മുംബൈയിൽ എവിടെയോ ഒരു കാര്യമുണ്ട്, അതിലേക്ക് ഇവരെ കൃത്യമായിട്ട് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആ സലൂണിലുള്ള ആ ചേച്ചി ഇവരെ നല്ല രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ചേച്ചിയുടെ ഈ പിന്നെ ഇതൊക്കെ അറിഞ്ഞ് നോക്കുമ്പോഴേ ചേച്ചിയെ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാശാസ്യത്തിൽ മൂന്നാല് ആൾക്കാരുടെ കൂടെ പിടിച്ചാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ തന്നെ മാലോര് പറയുന്നതാണ് കേട്ടാ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെയൊക്കെ റെക്കോർഡുകൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം. അതായത് നമ്മുടെ മക്കളോട് ഇന്ന് തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ സംസാരിക്കണം. നിങ്ങൾ ഒരു നാണക്കേടും മാനക്കേടും വിചാരിക്കേണ്ട. അതിന് ഈ ഒരു സംഭവത്തിന് ഇത് മാത്രമേ പോകാൻ വഴിയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് തീർക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് തീർക്കാൻ കഴിയില്ല. അതായത് ഇതുപോലെയുള്ള നശൂലങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത് നമ്മൾ വളരെയധികം സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഈ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.